റെയ്ഡ് നടത്താൻ ED എത്തുന്നതിന് തൊട്ടു മുൻപേ വീട്ടിൽ നിന്ന് ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് കേസിലെ പ്രതികൾ രക്ഷപ്പെട്ടെന്നാണ് ED ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒരു കറുത്ത മഹീന്ദ്ര ജീപ്പിലാണ് ഈ പ്രതികൾ രക്ഷപ്പെട്ടത്. ഹൈറിച്ച് ഉടമ പ്രതാപൻ, ഭാര്യ ശ്രീന, ഡ്രൈവർ സരൺ എന്നിവരാണ് രക്ഷപ്പെട്ടതെന്നും ED ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അതീവ രഹസ്യമായാണ് ED ഉദ്യോഗസ്ഥർ തൃശ്ശൂരിലെ വീട്ടിൽ ഈ റെയ്ഡ് പ്ലാൻ ചെയ്തത്. പക്ഷേ അവർ എത്തിയപ്പോഴേക്കും പ്രതികൾക്ക് അവരുടെ മുന്നിലൂടെ തന്നെ രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അത്ഭുതം. പ്രതികളെ പിടികൂടാൻ പോലീസ് കമ്മീഷണറുടെ സഹായം തേടി ED ഉദ്യോഗസ്ഥർ കത്ത് നൽകിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ ഹവാല വഴി വിദേശത്തേക്ക് കടത്തിയെന്ന കേസിലാണ് ED ഈ റെയ്ഡിനെത്തിയത്. എന്നാൽ ഇന്നലെ ആയിരുന്നു ED വന്നതെങ്കിൽ ഇതിലും സുഖമായി ഇവർ മുങ്ങിയേനെ. രാമക്ഷേത്രം പ്രതിഷ്ഠ നടക്കുന്നത് കൊണ്ട് ഇവർ രണ്ടാളും ശ്രീരാമൻ്റെയും സീതയുടെയും വേഷത്തിൽ പോയെങ്കിൽ ഇന്ത്യയിൽ എവിടെയും ഇവർക്ക് ആരെയും പേടിയില്ലാതെ സഞ്ചരിക്കാമായിരുന്നു. ഡ്രൈവർക്ക് വേണമെങ്കിൽ ഹനുമാന്റെ വേഷവും കൊടുക്കാമായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഭംഗിയായേനെ. ഈ ഓൺലൈൻ വ്യാപാരത്തിൻ്റെ പേരിൽ മണി ചെയിൻ നടത്തി നിയമപരമല്ലാതെ നിക്ഷേപം സ്വീകരിച്ചെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അതുകൂടാതെ ഇവർ തന്നെ ഇറക്കിയ വ്യാജ ക്രിപ്റ്റോ കോയിൻ വഴിയും HROTT എന്ന പേരിൽ 5 ലക്ഷം രൂപ വീതം പതിനായിരക്കണക്കിന് ആളുകളുടെ കയ്യിൽ നിന്നും പിരിക്കുകയും ചെയ്തിരുന്നു. ഈ ബിസിനസ് എല്ലാം നടത്തിയത് മണി ചെയിൻ മോഡലിലായിരുന്നു. 2 വർഷം കൊണ്ട് 5 ലക്ഷം 50 ലക്ഷമാക്കി തിരികെ നൽകും എന്നതായിരുന്നു ഇവരുടെ ഓഫർ. വീട്ടമ്മമാരും ഡോക്ടർമാരും അടക്കം നിരവധി പേരാണ് ഈ വലയിൽ കുടുങ്ങിയിട്ടുള്ളത്. ഇപ്പോഴും അതായത് കമ്പനി മുതലാളിമാർ എല്ലാം കളഞ്ഞ് കണ്ടം വഴി ഓടിപ്പോയിട്ടും ലീഡർമാർ എന്ന് പറയുന്ന ഒരു കൂട്ടം ഫ്രോഡുകൾ ഇവരുടെ ഗ്രൂപ്പുകളിൽ പറയുന്ന കാര്യം വളരെ രസകരമാണ്. സാമ്പത്തിക സ്ഥാപനമാകുമ്പോൾ ED വരും, റെയ്ഡുണ്ടാകും, അതൊക്കെ സ്വാഭാവികമാണെന്നാണ്. എന്നാൽ EDയെ കണ്ട് പ്രതാപനും ശ്രീനയും ഓടിപ്പോയത് എന്താണെന്ന് ഈ പാവം മെമ്പേഴ്സ് ആരും ചോദിക്കുന്നുമില്ല. ആ രീതിയിലാണ് അവരെ ബ്രെയിൻ വാഷ് നടത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ട ഹൈറിച്ച് മെമ്പേഴ്സ്, ഇനി നിങ്ങളെ പരിഹസിക്കാൻ എന്തായാലും ഉദ്ദേശമില്ല. നിങ്ങൾ കൈവശമുള്ള രേഖകളടക്കം പോലീസിൽ പരാതി നൽകുക. ഏതെങ്കിലും രീതിയിലുള്ള റിക്കവറി നടന്നാൽ നിങ്ങളുടെ പണം തിരികെ കിട്ടാൻ അതേയുള്ളൂ ഒരു മാർഗം. തീർച്ചയായും നിങ്ങളെ ചേർത്ത ആളുകളുടെ പേരും ആ പരാതിയിൽ ഉൾപ്പെടുത്തുക. ഹൈറിച്ചിൻ്റെ സ്വത്തുകൾ കണ്ടുകെട്ടിയ ശേഷം പൈസ കുറച്ചെങ്കിലും തിരികെ തരാൻ ആരൊക്കെ അതിൽ ചേർന്നിരുന്നു എന്നൊക്കെ അന്വേഷിച്ച് ആരും വരാൻ പോകുന്നില്ല. ചെറിയ തുക മാത്രമാണ് പോയതെങ്കിൽ അത് മറന്നു കളയുക. എന്തെങ്കിലുമൊക്കെ മറ്റ് ബിസിനസ്സോ ഗ്രൂപ്പായി തുടങ്ങാവുന്ന സംരംഭങ്ങളോ പ്ലാൻ ചെയ്യുക. അത്യാവശ്യം വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണെങ്കിൽ എന്തെങ്കിലും ഒരു ജോലിക്കായി ശ്രമിക്കുക. ഈ തട്ടിപ്പ് കമ്പനിയെക്കുറിച്ച് കഴിഞ്ഞ വർഷം ആഗസ്റ്റ് മുതൽ ഒട്ടേറെ വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പലപ്പോഴും മുന്നറിയിപ്പ് പോലെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുമുണ്ട്. അപ്പോഴെല്ലാം ആഴ്ചകൾ തോറും കിട്ടുന്ന നിങ്ങളുടെ തന്നെ ആ കാശിൻ്റെ ഷെയർ മേടിച്ച് ജയ് വിളിച്ചവരെയാണ് കൂടുതലും കണ്ടത്. ചീത്ത വിളിക്കാൻ സ്ഥിരം എത്തുന്നവർക്ക് ഇതിലും വന്ന് വിളിക്കാം. നിങ്ങളുടെ വിഷമം മനസ്സിലാവുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഹൈറിച്ച് എന്ന തട്ടിപ്പ് കമ്പനി ഇനിയില്ല. തിരികെ വരും എന്നതൊക്കെ വെറും നുണയാണ്. അത്രയും നാൾ കൂടി നിങ്ങളെ പറ്റിച്ച് എന്തെങ്കിലും കുറച്ച് പൈസ കൂടെ തട്ടിയെടുക്കാനുള്ള ലീഡർമാരുടെ അടവാണത്.
എന്തായാലും സംയമനം പാലിക്കുക. പണം മാത്രമേ നിങ്ങൾക്ക് നഷ്ടമായിട്ടുള്ളൂ എന്നതിൽ സമാധാനിക്കുക. ഇനിയൊരിക്കലും ആളെ ചേർക്കൽ ബിസിനസ്സിൽ തലവെക്കാതെ ഇരിക്കുക.